ഹലോ ഗൈസ്, അന്നൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്.
നല്ലൊരു മാങ്ങ കിട്ടിയിട്ടുണ്ടേ.
അന്നേ.
അത് അച്ഛൻ്റെ ഡയലോഗ്. എവിടുന്ന്? ഇതാ അച്ഛച്ച പീടിയെന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. നമുക്കിത് മുറിച്ച് സെറ്റാക്കാം.
ഉപ്പും പറഞ്ഞിട്ടാലോ?
ഉപ്പും മാങ്ങയൊന്നും വേണ്ട, നല്ല മധുരമില്ല മാങ്ങ. നമുക്കിത് കഴുകാലാമേ.
ബാ.
മാങ്ങ കഴുകിയിട്ടുണ്ടേ. അപ്പൊ നമുക്കിത് മുറിച്ചിട്ട് എല്ലാവർക്കും കൂടെ തിന്നാലോ.
മുറിച്ചിട്ട് പീസ്.
ബാ.
സ്വാമിനോട്.
ഇടുന്നാ പറിക്കുന്നവരല്ലേ?
വേണ്ട, പതുക്കൊന്നും കൊടുക്കണ്ടപ്പാ.
ഏ, നിനക്കും അത്ര തിന്നാ കള്ള.
വരൂ, എല്ലാവരും അവിടെ ഇരിക്കേ, മുറിച്ചിട്ട് തരും.
ഓ, അമ്മ വന്നമ്മേ.
അയ്യോ, അക്കും വേണം മാങ്ങ.
നിനക്ക് ഉറക്കായിരുന്നു.
അയ്യോ, അച്ചൂട്ടല്ല അച്ചൂട്ടാ.
നീ എന്നെ രാവിലെ ഒന്ന് മുറിച്ച് നിന്നിട്ടേ.
ഞാൻ തിന്നേ, അമീസ തിന്നേ ഒറ്റക്ക്. മധുരല്ലേ?
എന്താ മധുരം!
വെറുപ്പിക്കല്ല. പുഴുണ്ടോക്കണേ എങ്ങനെ?
ഈ മാങ്ങയുടെ പുഴുവാ.
മാങ്ങ എന്നാ പ്രിയ വെളുത്തിരിക്കുന്നു.
പക്ഷെ മധുരമുണ്ട്.
മധുരമുണ്ടല്ലേ?
മാങ്ങ വെളുത്തിരുന്നാലും
ഇങ്ങനെ വെളുപ്പുണ്ട്, ഇങ്ങനെ.
സംഭവം സൂപ്പറാണ്.
എന്നാലും എല്ലാരും കൂടെ തിന്നുമ്പോ
നമുക്ക് ഉപ്പും പറഞ്ഞിട്ട് തിന്നാ.
ഇതെല്ലാം മധുരമുണ്ട്, തേൻ പോലത്തെ മാങ്ങ.
നമുക്കെല്ലാം വെക്കണം ഇനി.
അച്ഛൻ ഉറങ്ങിയാണ്.
അച്ഛൻ നേരത്തെ തിന്നിനി.
അല്ലേ?
ഞാൻ കൊടുത്തിനി.
ഇത് വേണോ?
വായിന്ന് വെള്ളം വരുന്നുണ്ടല്ലേ?
നമ്മളെ വായി തന്നെ വെള്ളം വന്നു.
പ്രിയാതെ വലിയ വിഷമം അവയെ കൊടുക്കണ്ട.
ആ.
എന്നാ മധുരണേ.
കൊടുക്കും. പണ്ടത്തെ കാലത്തേക്ക് പോകണമെന്നുണ്ടോ?
പണ്ടത്തെ കാലം നമ്മ പാൽ നാടനെടുക്കാൻ മാങ്ങ വറക്കാൻ.
പണ്ട് അമ്മ മാങ്ങ വറക്കാൻ പോയിട്ട് ഒരു സഞ്ചി, രണ്ട് മൂന്ന് സഞ്ചി നിറച്ചും മാങ്ങ കൊണ്ടുവരും.
ഒറ്റയ്ക്ക് ഇരുന്നു.
എന്നിട്ട് നമ്മ ആ റബ്ബറിലടി ഇരുന്നിട്ട് ഞാനും ഇത്തും ഷിമ്മിയും എല്ലാവരും കൂടെ തിന്നു. തിന്ന് ലാസ്റ്റ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒന്നുകിൽ വയറുവേദന ആയിരിക്കും, അല്ലെങ്കിൽ ഛർദിയായിരിക്കും. കാരണം ഓവർലോഡിൽ കയറ്റുന്നു. അക്കണക്ക് നിങ്ങൾക്കൊന്നും ഇപ്പം മാങ്ങയെ കിട്ടാനില്ല, അല്ല ചൂട്ടാ? നിങ്ങൾക്കെല്ലാം പീടികയിൽ നിന്ന് വാങ്ങിയ മാങ്ങ, നമ്മ നല്ല ഫ്രഷ് മാങ്ങ തിന്നോണ്ട്.
മേലപ്പുറം കുഞ്ഞങ്ങനെ പോയാല് കുഞ്ഞങ്ങനെ മാങ്ങ കിട്ടില്ല, അടിപൊളി മാങ്ങ.
പിന്നെ
നമ്മുടെ അടുക്കള പുറത്തേ ഇപ്പുറത്തേക്കൂടെ ഒരു മാവുണ്ടായിരുന്നു.
എന്തിനാ മാങ്ങ?
അമ്മാന്റെ അടുത്തുണ്ടാവില്ലേ കപ്പക്ക മാങ്ങ? അതിപ്പോ ഉണ്ടോ അമ്മണേ?
ആ.
പഞ്ചസാര മാങ്ങ, കപ്പക്ക മാങ്ങ.
ഇവിടെ ഇഷ്ടാ.
പിന്നെ അതൊന്ന് തിന്നാൽ തന്നെ മതി വിശപ്പടങ്ങാൻ.
അണ്ടി വറക്കാൻ പോയില്ലേ?
എടാ.
അണ്ടി വറക്കാൻ പോകുന്നു അങ്ങ് പാറ ഭൂതാനത്ത്.
കിട്ടുവോ?
പിന്നെ
നമ്മ അണ്ടി വറക്കിട്ട് സിനിമക്ക് പോകും.
അമ്മ അണ്ടി വറക്കിട്ട് അണ്ടി വിറ്റിട്ട് പൈസക്ക് സിനിമക്ക് പോകും. ലാസ്റ്റ് ആണ് സിനിമ ബാലേട്ടനല്ലേ?
ബാലേട്ടൻ.
10 റുപ്യ കിട്ടും. അതിന് ടിക്കറ്റിന് 10 റുപ്യ കിട്ടും.
എന്നിട്ട് ബാക്കി പൈസക്ക് നമ്മ ഞോട്ടലെല്ലാം മേടിച്ചിട്ട് വരും.
ബാക്കി പൈസക്ക് ചന്തപ്പുറ പോയിട്ട് സ്കൂളിലേക്ക് വേണ്ട ആവശ്യമുള്ള പെൻസില്, പെന്ന്, റബ്ബർ എല്ലാം വാങ്ങിയിട്ട് വരും നമ്മ.
അമ്മൂസ്ന്ന്.
അതാ നല്ല കാലല്ലേ കൊച്ചി?
രാവിലെ അണ്ടി ഇറക്കാൻ പോയാല് എപ്പ വരല് പ്രിയ? വൈകുന്നേരം.
ഇവര് വിളിക്കുകയും വരില്ല. പക്ഷെ അന്നത്തെ കാലത്തൊന്നും പേടിക്കണ്ട,
അപ്പ ഇളക്കി വിട്ടാലും ഇവിടെ സന്ധ്യ വീട് എത്തുന്ന അറിയാം. ഇപ്പോഴത്തെ പിള്ളേരെ വിട്ടാൽ ചിലപ്പോ എത്തൂല.
സന്ധ്യക്കുള്ളിൽ ഇവിടെ എത്തുന്നറിയാം. ഇപ്പോഴത്തെ പിള്ളേരെവിടെയും വിടുന്നുണ്ടോ?
പിന്നെ
നമ്മ 90കളിലെ കിഡ്സാണ്.
കിഡ്സ്.
തൊണ്ടി, ഇപ്പോഴത്തെ തൊണ്ടി.
90കളിലെ
അങ്ങനെ പറയാ.
ഇപ്പോഴത്തെ തൊണ്ടി ആയിക്കോട്ടെ, 90കളിലെ കിഡ്സാണ് നമ്മള്. ഭാഗ്യം ചെയ്തവര്. നമ്മ എൻജോയ് ചെയ്തിന് ബാല്യകാലം.
നമ്മ എൻജോയ് ചെയ്യുന്നേ.
നിങ്ങളെ കാലത്ത് ഇപ്പൊ ഫോണിലിങ്ങനെ
നിങ്ങളാണെങ്കിൽ വിടുവോ ഒറ്റക്ക്?
നിങ്ങൾ ഒറ്റക്കൂടെ നമുക്ക് ധൈര്യമില്ലല്ലോ.
ഞാൻ പോലുണ്ട് ഒറ്റക്ക്.
പണ്ട് നമ്മ പോയാൽ രാവിലെ പോയി വൈകുന്നേരം വരും, ഒന്നും പേടിക്കണ്ട.
നമ്മളെ വീട് വിടാത്തോണ്ടല്ലേ.
ഇപ്പൊ വിടാൻ കഴിയില്ലല്ലോ, അങ്ങനത്തെ കാലല്ലേ.
ഒന്നും വിശ്വസിച്ചൂടാ.
പിന്നെ
നമ്മളെ അമ്മേനെ രാവിലെ ഇറക്കി വിട്ടാ പിന്നെ വരുന്നത് നമ്മ സന്ധ്യക്കായിരിക്കും.
ആന്ന്
ആ മാങ്ങയിലും നിന്നിട്ട് അന്ന് ദിവസം നിൽക്കും.
പണ്ട് അംഗൻവാടി പഠിക്കുമ്പോ നിന്നെ ഞാനല്ലേ കൊണ്ടാക്കല്. ഞാനന്നേരം ഒന്നാം ക്ലാസ്സില്.
ആ ഇവളെല്ലാം കൊണ്ടാക്കാൻ വരും.
ഏ
എന്റെ അച്ചൂട്ട.
ഓളെ അച്ചൂട്ടൻ്റെ ആൾക്കൊന്ന് പേനെടുക്കാ.
ആ ഇല്ല, ഒന്നുമില്ല, പേനൊന്നുമില്ല, വെറുതെ വാരി നോക്കിയതാണ്.
പേനുണ്ടണേ? എന്നെ എടുക്കാൻ വിടൂല.
ചക്കക്കുരുവിനെ കിട്ടി.
പേനില്ലല്ലോ.
പേനൊന്നുമില്ല, ഞാൻ വെറുതെ വാരി നോക്കുന്നതാണ്.
പേന അങ്ങനെ എടുക്കാൻ വിടൂല. പക്ഷെ മുടി മുറിക്കും ഇടക്കിടക്ക് മറ്റേ.
എന്നെ എടുക്കാൻ വിടുവല്ലോ.
നിന്നെ വിടും, എന്നെ വിടൂല.
ഇവന്റെ കയ്യിൽ
എനിക്കിനാ
എടാ അതിന്റെ കൊരട്ടയെല്ലാം കഴിഞ്ഞു.
നിറച്ചും പേനുണ്ട്. ഒരു ചക്കപ്പേന കിട്ടിയിട്ടുണ്ട്.
എന്താ ആടാ പേന
അത് തലയിൽ എണ്ണ തേക്കാൻ വിടൂലാണേ. എണ്ണ തേക്കുന്ന ഇഷ്ടമല്ല.
ഏടുന്നാണ് എന്റെ തലയിൽ ഇങ്ങനെ പൊടി വീണേ?
അതെനക്കറിയില്ല.
ആ പൊടിയാണല്ലേ.
പേനൊന്നുമില്ല. അന്ന് വന്നിട്ട് ഞാൻ ഇവന്റെ തല വാരീന ഒറ്റ പേന കിട്ടിയിട്ട. കുഞ്ഞൻ പേനുണ്ടോ മോനെ പ്രിയ?
പേനൊന്നും അങ്ങനെയില്ല.
നോക്കട്ടെ. അങ്ങനെയല്ലാന്ന് അണ്ടി പറക്കാൻ പോയ കഥ.
ആന്ന് പണ്ട് പുഴയിൽ കുളിക്കാൻ പറ്റി ഓർമ്മയുണ്ടോ എനിക്ക്?
പുഴയെ കുളിക്കാൻ പോയ വേറെ വിറ്റേക്കണ പ്രിയ വല്യ.
പുഴ
പിന്നെ പണ്ട് നമ്മ പായിലല്ലേ കിടക്കല്.
ആ
അപ്പൊ അമ്മ പറഞ്ഞു വിരിപ്പെല്ലാം അലക്കിക്കോന്നേ. പ്രിയ വിരിപ്പെല്ലാം എടുത്തിട്ട് നമ്മ അങ്ങ് വണ്ണാത്തിപ്പുഴയില്ലേ, വണ്ണാത്തിപ്പുഴയിൽ കുളിച്ചിട്ട് അലക്കാൻ പോയി.
വണ്ണാത്തി പുഴയിൽ കുളിക്കാൻ പോയി. ഏച്ചി ഉണ്ടായിനി, എമ്മേച്ചി ഉണ്ടായിനി, ഇത്തു ഉണ്ടായിനി, ഷിംനി ഉണ്ടായിനി, ഉണ്ടു ഉണ്ടായിനി, എല്ലാവരും ഉണ്ടായി.
അല്ല എന്നിട്ട് വണ്ണാത്തിപ്പുഴയെ പറ്റി നമുക്കില്ലേ ബെഡ്ഷീറ്റിനും തുണിക്കും തെച്ച് പുഴയിലെ ചപ്പ്.
അത് എനക്ക് ഓർമ്മയില്ല കേട്ടാ.
എന്താ മോളെ പുഴയിലെന്തിനാ പോകുന്നറിയാ? ആടുന്നിങ്ങനെ നീരാട് അലക്കാൻ വന്ന പേരിന് അലക്കാനെടുത്തിട്ട് പോകും അങ്ങ് എന്റെ സിം
രമ്യ മുങ്ങിപ്പോയത് എനിക്ക് ഓർമ്മയുണ്ടോ? രമ്യേച്ചി എന്ത് ചെയ്തു? വെള്ളത്തിലേക്ക് മുങ്ങി. ഷിംന ബാക്കിലെ പോയിട്ട് മുടി പിടിക്കുമ്പോ ഷിംനിയും താണു. അതിന്റെ ബാക്കിൽ കൈ പിടിച്ച് കൈ പിടിച്ച് കൈ പിടിച്ച് നീന്തുവല്ലേ?
നീന്തു.
അമ്മ എനിക്കറിയില്ല. ചെറിയ നേരിയൊരു ഓർമ്മയുണ്ട്. അവള് വെള്ളത്തിൽ വീണതായിട്ടും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അതിന് ശേഷം അവള് ആ വെള്ളത്തിൽ കയറില്ല.
എന്നാ മീര പേന.
പേനൊന്നും.
പേന രണ്ടെണ്ണം കിട്ടിയാണേ.
എന്താ?
സ്റ്റാർട്ട്.
പണ്ട് രാവിലെ എണീച്ച് കളിക്കാൻ പോയാ പിന്നെ എപ്പാ വരുവാ? ഉച്ചക്ക് വന്നാലായി.
എടുത്തു.
അല്ലേ?
പേനുണ്ടോടാ? ചുടുന്ന തലയിൽ പേനുണ്ടോ?
നമ്മ കളിക്കാൻ ഒരുപാട് ആളുണ്ടായല്ലേ ആ സമയത്ത്?
ഒരു പേന കിട്ടി.
കളിക്കാൻ ഒരുപാട് ആളുണ്ടായിട്ട്.
ഇഷ്ടം പോലെ ആളുണ്ടായിന്. ഇപ്പോഴത്തെ പിള്ളേർ പുറത്തിറങ്ങുന്നുണ്ടോ?
ആ, ഇപ്പൊ പുറത്തിറങ്ങുന്നില്ല.
പുറത്തിറക്കാനും കഴിയില്ല.
അതാ നല്ല കാലം.
അമ്മാവനെല്ലാം അമ്മാവനെ അടുത്തേക്ക് വരുവേ.
ഇട്.
ഉം.
ഞാൻ എന്നാണ് എടുക്കുന്ന.